കർമ്മങ്ങൾ അള്ളാഹുലേക്ക് ഉയർത്തുന്ന പരിശുദ്ധമായ രാവാണ് ശഅബാൻ പതിനഞ്ചിൻ്റെ ബറാഅത്ത് രാവ്. അതുപോലെ തന്നെ അവൻ്റെ അടുത്ത ഒരു വർഷത്തേക്കുള്ള അവൻ്റെ കണക്കുകൾ, അവൻ്റെ ആയുസ്, അവൻ്റെ ഭക്ഷണം, അവൻ്റെ മറ്റു വിഭവങ്ങൾ രേഖപ്പെടുത്തുന്ന രാവും ബറാഅത്തിൻ്റെ രാവിലാണ്. മഹാനായ ഇമാം തഖിയുദ്ദീൻ സുബ്കി റഹ്മഹുല്ല പറയുന്നു, വെള്ളിയാഴ്ച രാത്രിയെ ആരാധന കൊണ്ട് ധന്യമാക്കൽ ആ ആഴ്ചയിലെയും ബറാഅത്ത് രാവിനെ ഇബാദത്ത് കൊണ്ട് ഹയാത്താക്കൽ ആ വർഷത്തിലെയും ലൈലത്തുൽ ഖദറിനെ ഹയാത്താക്കൽ അവൻ്റെ ആയുസ്സിലെയും പാപങ്ങൾക്കുള്ള പ്രായശ്ചിത്തം ആണ്. ഈ മഹത്തായ രാവിൽ നമ്മുടെ മുന്നൂറുകൾ പതിവായി ചെയ്തു വന്നതാണ് ബറാഅത്തിൻ്റെ രാവിൽ മഗ്‌രിബിൻ്റെയും ഇശാഇൻ്റെ ഇടയിൽ മൂന്ന് യാസീൻ ഓതുക. ആ യാസീൻ ഓതുമ്പോൾ അത് തുടർച്ചയായി ഓതലും ഒതുക്കോടുകൂടി ഓതലും ഓതുന്നതിൻ്റെ ഇടയിൽ മറ്റ് സംസാരങ്ങൾ ഇല്ലാതിരിക്കലും സൂക്ഷിക്കേണ്ടതാണ്. ഒന്നാമത്തെ യാസീൻ ഓതുമ്പോൾ അവൻ്റെയും അവനുമായി ബന്ധമുള്ള സർവരുടെയും ആരാധനയ്ക്കുള്ള തൗഫീഖോടുകൂടിയുള്ള ദീർഘായുസിനെയും ആയുസ്സിലെ ബറക്കത്തിനെയും കരുതലും. രണ്ടാമത്തെ യാസീൻ അവൻ്റെയും അവൻ്റെ പ്രിയപ്പെട്ടവരുടെയും ഭക്ഷണത്തിൻ്റെ ബറക്കത്തിനും വിശാലതയ്ക്കും ഹലാലാകുന്നതിനും പരീക്ഷണങ്ങൾ നീങ്ങാനും കരുതലും. മൂന്നാമത്തെ യാസീനിൽ നല്ല മരണത്തിലും മരണത്തെ കരുതലും, അതായത് വിജയികൾ ഉൾപ്പെടാനും മറ്റു അവൻ മരിച്ചുപോയവരുടെ മഗ്ഫിറത്തിനെയും ഉൾപ്പെടുത്തി കരുതലും വേണ്ടതാണ് എന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നു. ഈ മഹത്തായ രാവ് ആ രാവിൽ ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കുകയും ഒപ്പം പകലിൽ സുന്നത്ത് നോമ്പ് പിടിക്കലും വളരെ ശ്രേഷ്ഠമാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ മഹത്തായ രാവിൻ്റെ ബറക്കത്ത് കൊണ്ട് അവൻ്റെ ഇഷ്ടദാസന്മാരിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.